Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി ചന്ദ്ര അറിയാതെ രേവതിയുടെ സ്വർണം മുഴുവനും വിറ്റ് കൊണ്ടുവന്ന പൈസ അത് കാണിച്ചിട്ട് ശ്രുതി വലിയ അഹങ്കാരമൊക്കെ എല്ലാവരുടെയും മുന്നിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഈ പ്രോഫിറ്റാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ ആളാവാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊട്ടും ഇഷ്ടപ്പെടാതെ ഒരു ഒരു തരി പോലും സന്തോഷം നമ്മുടെ ചന്ദ്രയുടെ മുഖത്ത് കാണാനില്ല. അതിനെക്കുറിച്ച് അവർ തിരക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കൊണ്ടുവന്ന പൈസയിൽ നിന്നും കുറച്ച് പൈസ എടുത്തിട്ട് ശ്രുതി ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ അത് വാങ്ങിയിട്ട് ശ്രുതിയെ മാറ്റി നിർത്തിയിട്ട് എന്താടാ ഇതൊക്കെ എന്നൊക്കെ ചോദിച്ച് ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ അമ്മേ, അവള് അവള് അങ്ങനെ വിശ്വസിച്ച് പോയി, എൻ്റെ പ്രോഫിറ്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വലിയ അധികാരത്തിൽ രാവിലെ തന്നെ വന്നിട്ട് ചായ ആയില്ലേ, നിങ്ങൾക്ക് കൊണ്ടു തന്നൂടെ എല്ലാവർക്കുമായിട്ട് എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചായ ആയത് ഇപ്പൊ എന്തിനാ എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം, എല്ലാവർക്കും ഇവിടെ വന്ന് കുടിച്ചാ പോരെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ സച്ചിയാണെങ്കിൽ എല്ലാവരെയും ഒരു പാത്രത്തിൽ ഇങ്ങനെ കൊട്ടിയിട്ട് ബെല്ലടിക്കണ പോലെ എല്ലാവരെയും പുറത്തേക്ക് ഇങ്ങനെ, അപ്പൊ ആ ബെല്ലിന്റെ ഒച്ച കേട്ട് എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. എന്താടാ ഇതെന്ന് ചോദിച്ചിട്ട് അപ്പൊ ദേ ചായ ആയിട്ടുണ്ട്, ഇനി ഇങ്ങനെ ഒരു ബെല്ല് ഇവിടെ വെക്കാം, അതാ നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ എല്ലാവരെയും നീ വിളിച്ച് നീ എന്തിനാ ചായ കൊടുക്കേണ്ട ആവശ്യം എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ സമയത്താണ് നമ്മുടെ രവീന്ദ്രന് അമ്മ, രവീന്ദ്രന്റെ അമ്മ കോള് ചെയ്യുന്നത്, ഫോൺ വിളിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് എടാ നിനക്കൊരു കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് അമ്മേ, അമ്മയുടെ എൺപതാം പിറന്നാളുടെ കാര്യമല്ലേ എന്നിങ്ങനെ രവീന്ദ്രൻ പറയാണ്. ആ നിനക്ക് ഓർമ്മയുണ്ടല്ലേ, അപ്പൊ പിന്നെ ഓർക്കാതെ എന്തായാലും നമുക്കിത് ആഘോഷമാക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും രണ്ട് ദിവസം മുന്നേ തന്നെ ഇങ്ങോട്ട് പോര് എന്ന് പറയുകയാണ് മുത്തശ്ശി. അപ്പൊ അത് കേൾക്കുമ്പോൾ സച്ചിക്കും രേവതിക്കും സന്തോഷമാവുമെങ്കിലും മറ്റുള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായി മാറുകയാണ്. അവരൊക്കെ ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. ശ്രുതി ആദ്യം തന്നെ പറയുന്നത് പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ട് അധിക ദിവസമായിട്ടില്ല, അപ്പൊ കുറച്ച് ദിവസം അവിടെ രണ്ട് ദിവസമൊക്കെ കട പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയും പാർലർ പൂട്ടിയിടാൻ പറ്റില്ല. അതുപോലെ ശ്രീകാന്തും വർഷയും അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവരും പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് രേവതി ഫോൺ എടുത്തിട്ട് ഫോൺ വാങ്ങിയിട്ട് പറയുകയാണ്, എന്നാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായ നിലയ്ക്ക് ഒരു കാര്യം ചെയ്യാം മുത്തശ്ശി, മുത്തശ്ശി ഇങ്ങോട്ട് പോര്, ഇവിടെ നമുക്ക് നടത്താമെന്ന് പറയുകയാണ്. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് മുത്തശ്ശി മറുപടി പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ചന്ദ്രയ്ക്ക്. അവരിപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിക്കാതെ അവൾക്കിപ്പം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ സച്ചിക്ക് വല്ലാത്തൊരു ടെൻഷൻ, അങ്ങനെ ടെൻഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ വേറൊന്നല്ല, മുത്തശ്ശിയുടെ പിറന്നാളാണ്, അറുപതാം പിറന്നാളിന് ഞാൻ ചെറുതല്ലായിരുന്നു, എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് ഈ പിറന്നാളിന് എന്തെങ്കിലും നമുക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്.
എന്തായാലും ഒരു സ്വർണ്ണമാല തന്നെ കൊടുക്കാം, നല്ല ഭംഗിയുള്ള ഒരു പണി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അത് തന്നെ കൊടുക്കാമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, എന്തായാലും ഞാനേ ഒന്ന് രണ്ട് പേരോട് പൈസ ചോദിച്ചിട്ട് വരാം, പൈസ എവിടെന്നേലും സംഘടിപ്പിച്ചിട്ട് കടം വാങ്ങിയിട്ട് ഞാൻ വരാം, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജ്വല്ലറിയിൽ പോയിട്ട് മാല എടുക്കാമെന്ന് പറയുകയാണ് രേവതിയോട്. എന്നീ അപ്പത്തേക്കും പണിയൊക്കെ കഴിച്ചു വെച്ചോ എന്നും പറഞ്ഞ് സച്ചി അങ്ങനെ പുറത്തേക്ക് വേഗം ധൃതിപ്പെട്ട് പോവുകയാണ്. അങ്ങനെ സച്ചി രണ്ട് മൂന്ന് പലിശക്കാരോടും അവനറിയാവുന്ന കുറച്ച് പേരോടൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരില്ല എന്നും അതുപോലെ തന്നെ കുറച്ച് ഒരാൾക്ക് കൊടുത്തു പോയി എന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല എന്നൊക്കെ നൂറ് കാരണങ്ങളാണ്. അപ്പോൾ ഒരുത്തിൽ നിന്നും നമ്മുടെ സച്ചിക്ക് പൈസ കിട്ടുന്നില്ല. സച്ചി വളരെ വിഷമത്തോടു കൂടി തിരികെ വരികയാണ്. രേവതി ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകണ്ടേ ജ്വല്ലറിയിലേക്ക്, എനിക്ക് പരിചയമുള്ളൊരു ജ്വല്ലറി ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ അതിന് പൈസ കിട്ടിയില്ല എന്ന് പറയുകയാണ്. പൈസ കിട്ടിയില്ലേ? അപ്പം ഇല്ല, അത് സാരില്ല, എന്തിനാ സച്ചിയേട്ടൻ വിഷമിക്കണത്, നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ സ്വർണ്ണം അമ്മയുടെ കയ്യിലിരിക്കുന്നില്ല, അത് നമുക്ക് വാങ്ങിയിട്ട് അതിൽ നിന്ന് എടുത്ത് അത് പണയം വെക്കുകയോ വിറ്റുകയോ ചെയ്തിട്ട് നമുക്ക് അച്ഛമ്മയ്ക്ക് മാല വാങ്ങിക്കാം എന്ന് പറയുകയാണ്. അപ്പം ആ സമയം അതിന് അതെങ്ങനെയാടി നമ്മൾ ചോദിക്കുക, അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നല്ലേ, നീ വേണ്ടാന്ന് പറഞ്ഞ സാധനമല്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ നിങ്ങൾ എടുത്തു തരുന്ന ആഭരണം ഇടുകയുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് അത് വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാമെന്ന് രേവതി പറയുകയും ചെയ്യുകയാണ്. എന്നാ ശരി, അങ്ങനെ ചെയ്യാലേ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ രേവതിയും സച്ചിയും കൂടിയിട്ട് രവീന്ദ്രന്റെ അരികിൽ വന്ന് നിൽക്കുകയാണ്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഈ സച്ചിയേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് ആദ്യം പറയുമ്പോൾ അച്ഛൻ ചായ കുടിച്ചോ, ചോറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല, നിനക്ക് എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഈ രേവതിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിക്കണ കാണുമ്പോൾ രവീന്ദ്രൻ പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ തുറന്ന് പറ, നിങ്ങൾ ഇങ്ങനെ കിടന്ന് സർക്കസ് കളിക്കാതെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതല്ല, വേറൊന്നുമല്ല, എൻ്റെ സ്വർണം ഇവിടുത്തെ അമ്മയുടെ കയ്യിലാണല്ലോ, ആ സ്വർണം കിട്ടിയിരുന്നെങ്കിൽ അതൊരു ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അത് നിന്റെ സ്വർണമല്ലേ, പിന്നെന്തിനാ നീ ഇങ്ങനെ യാചിക്കുന്ന പോലെ ചോദിക്കുന്നത്, അത് ഞാൻ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് വാങ്ങിത്തരാം, അതിനിപ്പോ നിങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ ആ ഒരു കാര്യം സുധി അവന്റെ മുറിയിൽ നിന്നിട്ട് അത് കേൾക്കുന്നുണ്ട്. അവൻ അങ്ങനെ ഒരു ഇവിടേക്ക് പോവാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങണ നേരത്താണ് ഇതിങ്ങനെ കേൾക്കുന്നത്. പെട്ടെന്ന് സുധിക്ക് അതൊരു ഷോക്കായി മാറുന്നുണ്ട്. കാരണം ഇവൻ കൊണ്ട് ആ സ്വർണ്ണമൊക്കെ വിറ്റല്ലോ. അങ്ങനെ ആ സമയത്താണെങ്കിൽ ചന്ദ്ര നമ്മുടെ ഭാമയുടെ വീട്ടിലാണ്. ഭാമയുടെ വീ ഭാമയോട് ഈ ഒരു കാര്യം സുധിക്ക് ഈ ബിസിനസ്സിൽ പറ്റിയ അക്കിടിയെ പറ്റും അവനെ പറ്റിച്ച് ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുപോയും പണം കൊണ്ടുപോയ കാര്യവും അതുപോലെ തന്നെ രേവതിയുടെ സ്വർണ്ണം അവന് പണയം വെക്കാൻ കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എങ്കിലും ദുഷ്ടേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, നിന്നെയൊക്കെ ക്രിമിനൽ കേസിൽ അകത്തിടാനാണ് വേണ്ടത്, നിന്നെയും നിന്റെ മോനെയും ഒക്കെ എന്നൊക്കെ മറുപടി ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും സുധി പാഞ്ഞു വരുന്നുണ്ട് നമ്മുടെ ചന്ദ്രയുടെ അരികിലേക്ക്. ബാക്കി എന്താകുന്നു നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.